അപ്പോൾ എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ചെറിയ പെരുന്നാൾ ആശംസകൾ. അപ്പോൾ രാവിലെ സമയം അഞ്ച് പത്തായി. അങ്ങനെ ഈദ്ഗാഹിലേക്ക് പോക്കാന്ന്. നേരത്തെ പോയിട്ടില്ലെങ്കിൽ പിന്നെ പെരുന്നാൾ കിട്ടൂല, അങ്ങനെയാണ് ഗൾഫിൽ. അപ്പോൾ കണ്ട എല്ലാവരും പോക്ക് തുടങ്ങി, എല്ലാവരും വണ്ടിയെടുത്ത് പോക്ക് തുടങ്ങി. അങ്ങനെ ഞാനിന്ന് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഈദ്ഗാഹ് ഇവിടെ അടുത്തുണ്ട്, നമ്മളെ സമദിൻ്റെ ഈദ്ഗാഹിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. ഇനി ഓൻ എണീച്ചോന്നറിയില്ല, രാവിലെ വിളിക്കണം എന്ന് പറഞ്ഞിന്. ഇപ്പം ഞാൻ അങ്ങോട്ട് വിളിക്കേണ്ട അവസ്ഥയായി. അന്നേരം നേരെ അങ്ങോട്ട് ചെറിയ പെരുന്നാൾ കാഴ്ചകൾ. ഓക്കെ, അപ്പോൾ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് ഇങ്ങോട്ട് തന്നെയാണ്, ഒരു ഒരു എത്ര ഒരു അഞ്ഞൂറ് മീറ്റർ അഞ്ഞൂറ് മീറ്റർ നടന്നാൽ തന്നെ ഈടിയാണ് നമ്മളെ ഈദ്ഗാഹ്. കണ്ട എല്ലാവരും ഈദ്ഗാഹിൻ്റെ അടുത്ത് എത്താനായി. ഇതാ ഈടിയാണ് നമ്മളെ ഈദ്ഗാഹ്. കണ്ട അവിടെ ആൾക്കാരെല്ലാം വന്നു തുടങ്ങി. കണ്ട ഇതാ നമ്മളെ ഈദ്ഗാഹ്. അവിടെ തിരക്കായി. അപ്പോൾ നമ്മൾ സമദിൻ്റെ റൂമിലെത്തി.
ആ eid Mubarak.
Eid Mubarak. എന്താണ് ഭയങ്കര തിരക്കാ തോന്നുന്നു.
ആ പറയണ്ട.
എടാ എനിക്ക് ഞാൻ സ്പ്രേ അടിക്കാൻ മറന്നുപോയി, സ്പ്രേ എടുത്തിട്ടാ.
ബസ് ബസ്
ഹായ്, eid Mubarak. മിക്കവാറും എൻ്റെ പെരുന്നാൾ അറിയാ, പെരുന്നാൾ കളിയോ സമയമായി.
ഇത് ഇത് ഞാൻ അടിച്ചുതരാം.
ഇതാ ഇത് ഇതാ ഇതാവൂലേ?
അടിപൊളി അടിപൊളിയാ. അടി അടി പോവും ഒന്നോ
അല്ല അങ്ങനെ വരച്ചാ ഇതാവൂലേ? കറിയാവൂല.
ഇത് നിങ്ങൾ ലോക്കലല്ല.
മതി മതി, ഇത്ര മതി മതി മതി, അധികം വേണ്ട.
എന്നാ ഞാൻ കൈ വരച്ചോക്ക്.
അടിപൊളി തന്നെ വാ.
തന്നെയാണ് നടന്നു തന്നെയാണ്.
അപ്പോൾ ഇവിടെയാണ് ഇത് നമ്മൾ വണ്ടിയുടെ വെച്ച്, കാരണം കുറച്ച് ഇത് കഴിഞ്ഞാൽ തിരക്കാവും, അവിടെ ഫുള്ള് തിരക്കാവും. അതിൻ്റെ ഉള്ളിൽ നിന്ന് വണ്ടി എടുത്ത് പുറത്തിറങ്ങാൻ പണിയാ. മുസല്ല എടുത്തിട്ടില്ല രണ്ടെണ്ണം? ആ രണ്ടെണ്ണം എടുത്തില്ലെങ്കിൽ ഒന്ന് അണക്കാന്ന്. ലാസ്റ്റ് പോയവർക്ക് മുസല്ല വേണം, ഫസ്റ്റ് പോയവർക്ക് മുസല്ല വേണ്ട. ആടെ ഇതുണ്ടാവും.
ഇന്നെന്തായാലും വേണം. പുല്ലിലല്ലേ സ്റ്റേഡിയത്തിലാ?
അതെ, ഇവിടെ മറ്റേ ഇത് വിരിക്കലില്ല, നമ്മളാടെ ഇത് വിരിക്കും.
ഇല്ല ഇല്ല ഇല്ല. ഇവിടെ ഓൾറെഡി വൃത്തിണ്ടല്ലോ.
ആ സമതിൻ്റെ ഇവിടെ സ്റ്റേഡിയത്തിലാണ് കേട്ടാ, ഫുട്ബോൾ സ്റ്റേഡിയത്തിലാണ് പെരുന്നാൾ നമസ്കാരം. ഒരു വെള്ളം എടുത്തോ, ഒരു വെള്ളം എടുത്തോ. ഇവിടെ വെള്ളമുണ്ട് കേട്ടോ, അത്യാവശ്യത്തിന് ഒരു വെള്ളം എടുത്തോ.
എൻ്റെ കഫീലാണല്ലേ, ഞാൻ കണ്ടിട്ടില്ല.
അല്ല, അത് മേഡത്തിന്റെ ആങ്ങള.
ഏടത്തിനാങ്ങളെയാ?
ഉം.
ഇവിടെ പച്ചപ്പുല്ലിൽ നല്ല രസമുണ്ടല്ലോ.
നല്ല രസമാണ്. ഞാൻ പറഞ്ഞ നമുക്ക് ഫോട്ടോ എടുക്കാൻ സുഖം കഴിഞ്ഞ.
ആ ആ എവിടെ ഇരിക്കുന്നേ? ഒരു എൻഡിൽ ഒരു എൻഡിൽ ഇരിക്കണം.
നമ്മൾ ഇത് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ പാൻ്റൊക്കെ നനയും.
അതാ, അതെ, ഭയങ്കര നനവുണ്ട് പുല്ലില്.
പുൽ മന നനവുണ്ട്.
ആ, അങ്ങോട്ട് പോ. ആ
محمد وعلى أزواج سيدنا محمد وعلى ذرية سيدنا محمد وسلم تسليما كثيرا.
വാ, ഇവിടെ ഇരിക്കല്ലേ. വാ.
الله أكبر الله أكبر ولله الحمد. الله أكبر الله أكبر الله أكبر، لا إله إلا الله، الله أكبر الله أكبر ولله الحمد.
ആട്ടോ, നിങ്ങൾ വരിക്കും, നിങ്ങൾ വിരിച്ചോളൂ.
الله أكبر الله أكبر الله أكبر، لا إله إلا الله.
الله أكبر، الله أكبر، الله أكبر، الله أكبر. الله لمن حمده. الله أكبر، الله أكبر. السلام عليكم ورحمة الله. إن الحمد لله تعالى نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا وسيئات أعمالنا.
يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون، أي حافظوا على التقوى وداوموا على الإسلام حتى نلقى الله عز وجل بفضل الله. قل بفضل الله وبرحمته فبذلك فليفرحوا هو خير مما يجمعون. نفرح بما أباح الله عز وجل لنا من الطيبات ونجتنب ما حرم علينا من الخبائث.
هذا الشرف لا ينقطع بعد رمضان. فداوموا على قيام الليل ولو بركعات قليلة خفيفة، فإن النبي صلى الله عليه وسلم قال لعبد الله
അസ്സലാമു അലൈക്കും. eid Mubarak.
ചെറിയൊരു സബ്സ്ക്രൈബറാണ്.
بن عمرو:
അതെയാ, eid Mubarak.
لا تكن مثل فلان كان يقوم الليل فترك قيام الليل.
അതെ, എവിടെയാണ് നാട്ടില്? കോഴിക്കോട്. ആ eid Mubarak.
എവിടെ കണ്ണൂരല്ലേ?
القيام لا ينقطع.
ആ കണ്ടു.
ففي صحيح مسلم عن أبي أيوب الأنصاري أن النبي صلى الله عليه وسلم قال: من صام رمضان ثم أتبعه ستا من شوال كان كصيام الدهر.
എന്നിട്ട് എന്താ പാട്?
وبالأحرى آدم ورتلناه ترتيلا.
eid Mubarak. eid Mubarak.
فلنحافظ على ورد ثابت لا يقل عن ست عشرة.
അസ്സലാം. eid Mubarak.
وقد أثبت لنا رمضان الفصل التاسع
Rider rider അടിച്ചേ. Rider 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 rider.
ആ സമയത്ത് പറഞ്ഞുതരും.
أثبت لنا رمضان أننا نقدر.
Wahid order.
സ്റ്റേഡിയത്തിലായതുകൊണ്ട് ആർക്കും പോകാൻ തിരക്കില്ല. വേറെ മറ്റേ സ്ഥലത്താണെങ്കിൽ എല്ലാവർക്കും തിരക്കാന്ന് പോകാൻ. സ്റ്റേഡിയത്തിലെല്ലാവരും നിന്നിട്ടുണ്ടോ, കുപ്പിയിട്ടിട്ടുണ്ടോ വെള്ളത്തിൻ്റെ.
മറ്റേ എന്താ പറയാ, പെണ്ണുങ്ങൾ കൊടുത്ത ഷർട്ട് ഈ ഈ ആനിവേഴ്സറിക്ക്
ഇതാ അല്ലാ, സാവതിന് സാവതിൻ്റെ വൈഫ് അങ്ങനെ കൊടുത്താച്ച ഡ്രസ്സാണ് കേട്ടോ. ആരേനും വന്നിന്?
ഒരു കൂട്ടുകാരൻ വന്നിരുന്നു, വാച്ചു.
കൊള്ളാം, അടിപൊളി, കുഴപ്പമില്ല. വാച്ചു, ആ അടിപൊളി.
ആ
പാൻറ് കൂടെ തയ്ച്ചിട്ടില്ല. ഏ
എല്ലാവരും എങ്ങനെ വെച്ചിട്ടായിരിക്കാരോ.
എന്നാ ഇന്ന് ഇനി നിങ്ങൾ ഫുഡ് ഉണ്ടാക്കുക?
ബീഫ് നിങ്ങൾ വരുമോ?
അതെയാ? എപ്പോ? ഉച്ചക്കാ? ഞാൻ ഇന്ന് അവധിയാണ്, ഇന്ന് ഹോട്ടലിൽ നിന്നാണ് ഞാൻ കഴിക്കല്. എനിക്ക് കുറച്ച് കടന്നിറങ്ങും.
ഇന്നൊന്നു വാ, ഇന്ന് റൂം വാ.
ഏ റൂമിലാ?
സത്യം സത്യം, നമുക്ക് ഒരുമിച്ച് എന്നാ ഇതിലായിടും ആടാക്കും ചെയ്യാം.
അതെ, ഉച്ചയ്ക്ക് ശേഷാ?
ആ ആ ഏതായാലും ഇന്ന് നമ്മൾ ഇവിടെ വീഡിയോ എടുത്ത് ആ അത് പൊളിക്കും.
ആ
നമ്മൾ തന്നെ ഉള്ളൂ, നമ്മൾ അഞ്ചാള്.
എത്ര മണിക്ക്?
അസറോ أنا متى أسوي رئيس سيم سيم ظهور صح؟ كذا صح؟ اثناش اثناش രണ്ട് പന്ത്രണ്ട് മണിക്ക്.
പന്ത്രണ്ട് മണിക്കാരൻ്റെ. ഓക്കെ.
പതിനൊന്നര പതിനൊന്നേ മുക്കാൽ.
അപ്പോൾ നമ്മൾ പെരുന്നാൾ കഴിഞ്ഞ് എത്ര സമയം? ഏകദേശം ഒരു അരമണിക്കൂറുണ്ട്. അരമണിക്കൂർ കൊണ്ടെല്ലാം കഴിഞ്ഞ് ഇനി ഞാൻ നേരെ റൂമിലേക്ക് പോയാണ്. റൂമിൽ പോയിട്ടാകുമ്പോൾ നമുക്ക് സമതിൻ്റെ റൂമിലേക്ക് വരാം. ഇന്ന് സമതിൻ്റെ അടുത്താണ് സ്പെഷ്യൽ അല്ലേ? അടിപൊളി ഫുഡായിരിക്കില്ലേ?
ആ അടിപൊളിയായി ബിരിയാണി അടിപൊളിയായി.
എന്നാൽ നമുക്ക് ഞാൻ ഉച്ചയാകുമ്പോൾ വരാം. ഏകദേശം പത്ത് പന്ത്രണ്ട് മണിയാകുമ്പോൾ ഞാൻ ഇങ്ങോട്ട് വരാം.
നിങ്ങൾ വരുന്നുണ്ട് കണ്ടിട്ട് റുമാന് കൊക്ടൈൽ സ്ട്രോബെറി ഇത്ര ആരാ ചെയ്യുക?
ആ ആ
മൂന്ന് ലിറ്റർ ജ്യൂസാണ് മേടിച്ചത്, മൂന്ന് തരം.
മൂന്ന് തരം. ഞാൻ ഇവിടെ ഒന്നര മണിക്കൂറായി കാത്തിക്കുന്ന.
അങ്ങനെ
എന്നെ എത്ര എൻ്റെ ഫോളോവേഴ്സ് ആൾക്കാർ ക്ഷണിച്ചിരുന്നറിയാ ഫുഡ് കഴിക്കാൻ.
അങ്ങനെ അതല്ല, അങ്ങനെ അല്ലോ.
ഓ
അപ്പോൾ എല്ലാവരും ഒരുപോലെയല്ലേ? എവിടുന്നെങ്കിലും ഒരു സ്ഥലത്ത് നിന്നല്ലേ ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ.
പിന്നെ ഞാൻ നിൻ്റെ ഒപ്പരാന്ന് പള്ളിക്ക് കൂടി, അതുകൊണ്ട് നിൻ്റെ ഒപ്പരം തന്നെ ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഞാൻ
എങ്ങനെയെങ്കിലും നിങ്ങളൊന്ന് പിന്നെ ഭംഗി വെക്കട്ടെ എന്ന് വിചാരിച്ചു ജ്യൂസ് കുടിച്ചു.
ജ്യൂസ് ഇതാ ഞാൻ നീയല്ലേ നീ ജ്യൂസ് ഇത് വാങ്ങിക്കാൻ പറഞ്ഞ ഇത് വാങ്ങിച്ചിന് ഡ്യൂ.
ഓക്കെ വാ
അപ്പോൾ സമതിൻ്റെ അടുത്ത് ഞാൻ വീണ്ടും ഇവിടുന്ന് നിസ്കരിച്ച് പോയി ഫുഡ് കഴിക്കാൻ വന്നതാണ്.
സേനിക, വലിയ കല്യാണം. പിന്നെ ഡ്യൂ സിറഫ്
ആ
നാലും കൊടുത്തിട്ടുണ്ട്.
ഡ്യൂ
ആ
ആ സ്പ്രൈറ്റ് വേടും മേടിച്ചു.
ഫ്രീസ് വാങ്ങിച്ചതാ. എന്നാ ഇവിടെ കച്ചവടം ചെയ്യാം നമുക്ക്.
ഇത് സംഭവം ഇത്
എടുത്തിട്ടേ നീ
സർഫ് സോറി സർഫ് എന്താ സോറി?
എന്താണ് ഇത് ഫുഡ്?
അത് ബീഫ് സർഫ് സോറി.
ബീഫാ?
ഓനെ ആകുമ്പോൾ അതിൻ്റെ മര്യാദയ്ക്ക്
അഷറഫിൻ്റെ സ്പെഷ്യലാണ്
ഞാനേ കച്ചമ്പറ് തൈര് കൊടുക്കുന്നില്ലല്ലോ,
ആണ്.
തൈര് കൊടുക്കുന്നില്ലല്ലോ. ബോബ്
അപ്പോൾ നമ്മളെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഫുഡ് ഉണ്ടാക്കി ആശാന് ഇതാണ് നമ്മളെ നമ്മളെ ഇതുവരെ വരുന്നതിനും അഷറഫ് അഷറഫിൻ്റെ കുക്കിംഗ് ആണ് അല്ലേ?
അഷർഫ്. ആ
ഇക്ക അഷറഫിൻ്റെ ഫുഡ് അടിപൊളിയാ
അടിപൊളി
അല്ലേ? സമത് പറയും അടിപൊളി ഫുഡാണ്.
അടിപൊളി അടിപൊളി. നമ്മളെന്നും കഴിക്കണല്ലേ, മജ്ബൂസ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്.
അതെയാ. അങ്ങനെ അഷറഫിൻ്റെ ബീഫ് ബിരിയാണിയാണ്. എന്തായാലും കഴിച്ചോക്കട്ടെ. ഏത് ബീഫാണ് ഇത്?
നമ്മൾ സാധാ നാട്ടിലെ ബീഫ്.
അതെയാ, കഴിച്ചോക്കട്ടെ.
എന്താ പാട്? ഏ
അടിപൊളിയാ,
അടിപൊളിയാ, സത്യല്ലേ?
അടിപൊളിയാ അടിപൊളിയാ. എന്തായാലും നമ്മൾ ഇനി ഫുഡ് കഴിക്കട്ട് എന്നിട്ട് കാണാം. എന്നാ ഓക്കെ, എന്നാലേ പോട്ടെ,
ഓക്കെ ഓക്കെ. ചായ
അന്നേരം അടുത്തടുത്ത കാണാം.
ഓക്കെ. ആ
അപ്പോൾ ഞാനും പോയിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കട്ട്. അങ്ങനെയാണുള്ളത് റെസ്റ്റിൽ ഇന്ന്.
നമുക്കിന്ന് റെസ്റ്റ് ഇല്ല, പണിയുണ്ട് ഉണ്ട്.
നാളെ കളിക്കാനുണ്ടാവില്ലേ? നാളെ കളിക്കാം നമുക്ക്. നമ്മളെ പെരുന്നാളിൻ്റെ അടി പൊളിച്ച് പൊളിക്കല് നാളെ.
ഉഷാർ. നമ്മുടെ ബാക്കി ഗ്രൗണ്ടിൽ നിന്ന് ബാക്കി ഗ്രൗണ്ടിൽ നിന്ന്.
കുറേ ഒരു മാസമായി കളിക്കാത്തത്. ഏ അതെ. അപ്പോൾ ഇതാണ് ഒരു പ്രവാസിയുടെ ചെറിയ ഇത്. അന്നേരം എൻ്റെ വീട്ടിലും ആരും ഇല്ല കേട്ടോ, എല്ലാവരും സൗദി പോയിന്. രണ്ട് മാമിയുണ്ട്, രണ്ട് മാമിയും സൗദി പോയിന്. കഫീലാണെങ്കിൽ അങ്ങ് ഷഹാനയിലുള്ളത്, വീട്ടിലാരുമില്ല. ഞാനതല്ല ഇപ്പം നോക്കുന്നത്. അന്നേരം ചെറിയൊരു വീഡിയോ, അന്നേരം നല്ല കാഴ്ചകളും നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നാളെയാണെന്ന് തോന്നുന്നു നമ്മളെ നാട്ടിലെ പെരുന്നാൾ. അന്നേരം എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി eid mubarak ആശംസിക്കുന്നു. ഓക്കെ, വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. Bye bye.